Socialmedia വഴി വ്യക്തികളെ അധിക്ഷേപിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്, തെറി വിളിക്കുന്നതൊക്കെ ഇവിടെ യു എ ഇയിൽ വലിയ രീതിയിലുള്ള നിയമലംഘനമാണ്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫൈനും അതുപോലെ തന്നെ ജയിൽ ശിക്ഷ പോലത്തെ കടുത്ത നിയമ നടപടികളൊക്കെ ഉണ്ടാവാനുള്ള ഒരു വയലേഷൻ കൂടിയാണിത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള സ്നാപ്ചാറ്റിലൂടെയും വാട്സപ്പിലൂടെയും ഭാര്യയെ തെറി വിളിച്ചതിന് ഭർത്താവിന് വലിയൊരു എമൗണ്ടാണ് ദുബായ് കോടതിയുടെ ഭാഗത്തു നിന്നും ഫൈനായിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു നിയമലംഘനത്തിന് അയ്യായിരം ദിർഹമാണ് കോടതി ചുമത്തിയ പിഴ. ഭർത്താവിനെതിരെ ക്രിമിനൽ കോടതിയിൽ നൽകിയ പരാതിക്ക് പുറമെ താൻ നേരിട്ട നഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരമായി അൻപതിനായിരം ദിർഹം വേണമെന്നാവശ്യപ്പെട്ട് സിവിൽ കോടതിയെ ഭാര്യ സമീപിക്കുകയായിരുന്നു. കേസിനായുള്ള അഭിഭാഷകന്റെ ചിലവടക്കം ഭർത്താവ് നൽകണമെന്നും യുവതി ആവശ്യപ്പെട്ടു. വിചാരണക്കൊടുവിൽ പിഴത്തുക ഭാര്യയ്ക്ക് നഷ്ടപരിഹാരമായി നൽകാൻ കോടതി ഉത്തരവിട്ടു. കോടതി വിധി പ്രസ്താവിച്ചതു മുതൽ നഷ്ടപരിഹാര തുക പൂർണ്ണമായി കൈമാറുന്നതുവരെ പ്രതിവർഷം അഞ്ച് ശതമാനം വരെ തോതിൽ പലിശ നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. ഇതിനു പുറമെ കോടതി വ്യവഹാര ചെലവുകളും ഭർത്താവ് വഹിക്കണമെന്നും കോടതി വിധിക്കുകയുണ്ടായി.